നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആകമാനം വേദനിപ്പിച്ച ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു ഉത്തരാഖണ്ഡിലെ ധരാലി ഗ്രാമം. അവിടെ ഉണ്ടായ മേഘവിസ്ഫോടന ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഇന്നും രാജ്യമുള്ളത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് ധരാലി എന്ന് പറയുന്നത്. മഴയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി ഗ്രാമത്തെ വിറപ്പിച്ചുകൊണ്ട് ചീറിപ്പാഞ്ഞെടുത്ത മലവെള്ളപ്പാച്ചിൽ മുന്നിൽ കണ്ടതിനെയൊക്കെ തന്നെ തച്ചു തകർത്ത് തുടച്ചു നീക്കിയാണ് നീങ്ങിയത്. വെള്ളത്തിന്റെ ശക്തിയിൽ ഒന്നിനു പിറകെ മറ്റൊന്നായി കെട്ടിടങ്ങൾ നിലംപൊത്തുന്നതിന്റെ അതിഭയാനകമായ കാഴ്ചയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും നമ്മളേവരും കണ്ടത്. കണ്ടു നിൽക്കാൻ പോലും കഴിയാത്തത്. സഞ്ചാരികളെ വിഴുങ്ങുന്ന ആ മലവെള്ളപ്പാച്ചിലിൽ പിടിച്ചു നിൽക്കാൻ പോലും ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാത്ത നിസ്സഹായ അവസ്ഥ. ഏറെ സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരുന്ന ഹിമാലയൻ ഗ്രാമം, പുണ്യഭൂമി, അതൊരു ദുരന്ത ഭൂമിയായി മാറിയത് ചുരുങ്ങിയ നിമിഷങ്ങൾക്കുള്ളിലാണ്. പരിസ്ഥിതി ലോല മേഖല കൂടിയാണിത്. ഈ ഗ്രാമത്തെയാണ് മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയം തകർത്തെറിഞ്ഞത്. ഖീർഗംഗാ നദിയിലുണ്ടായ വെള്ളപ്പൊക്കം ആ പ്രദേശത്തെ മുഴുവൻ വിഴുങ്ങി. ഉച്ചയോടുകൂടി ഒന്നേ മുക്കാലോടുകൂടി ഒരു വൻ ശബ്ദം കേട്ടാണ് പലരും ഇറങ്ങി ഓടിയത് പോലും. ഒന്ന് ചിന്തിക്കും മുമ്പ് തന്നെ വെള്ളവും ചെളിയും തങ്ങൾക്ക് മേൽ വന്ന് പതിച്ചു. പാറകളടക്കം വളരെ വേഗത്തിൽ പാഞ്ഞെടുത്തു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിൻ്റെ ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. വാഹനങ്ങളുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരൊക്കെ തന്നെ നിമിഷങ്ങൾക്കകം ഈ മണ്ണിനടിയിലാകുന്നതും കണ്ടു. ഗംഗോത്രി ധാമിലേക്കുള്ള റോഡ് മാർഗം എത്തിച്ചേരാൻ കഴിയാത്തൊരവസ്ഥ ഇപ്പോഴുണ്ട്. വ്യോമമാർഗത്തിലൂടെ മാത്രമേ അവിടെ എത്താൻ സാധിക്കൂ. ഒട്ടനവധി ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രദേശവാസികൾ അടക്കം പറയുന്നത്. അവർക്ക് വേണ്ടി നിലവിൽ സൈന്യം ഉൾപ്പെടെ തിരച്ചിൽ നടത്തുകയാണ്. അക്കൂട്ടത്തിലാണ് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, സൈന്യത്തിലെ ഒൻപത് പേരടക്കം നാൽപ്പത്തിമൂന്ന് പേർ ഇപ്പോഴും മണ്ണിനടിയിലായിരിക്കുമെന്നുള്ള ആശങ്കയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ആ നാൽപ്പത്തിമൂന്ന് പേരിൽ ഒൻപത് സൈനികർ, എട്ട് പേർ ധരാലി ഗ്രാമത്തിൽ നിന്നുള്ളവർ, അഞ്ചു പേർ സമീപ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവർ. അവരെ കൂടാതെ ഇരുപത്തിയൊൻപതോളം നേപ്പാൾ സ്വദേശികളായ തൊഴിലാളികളിൽ അഞ്ചു പേരെ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ കാണാനില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും കൃത്യമായൊരു വിവരം ലഭ്യമല്ല എന്നുള്ളതാണ് ഖേദകരമായ വസ്തുത. ഇനി ബാക്കിയുള്ള ഇരുപത്തിനാല് പേർക്കായിട്ടുള്ള തിരച്ചിലും അതുപോലെ തുടരുന്നുണ്ട്. ആ പ്രദേശം മുഴുവൻ കല്ലും മണ്ണും വെള്ളവും മാത്രമല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഒരു കോൺക്രീറ്റ് സ്ലാബ് പോലും കാണാൻ സാധിക്കാത്ത വിധത്തിൽ മണ്ണും വെള്ളവും ചെളിയും നിറഞ്ഞിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഒന്നും ഇന്ന് അവിടെ നിൽപ്പില്ല. അതെല്ലാം മണ്ണിലടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ചോളം കെട്ടിടങ്ങളാണ് വെള്ളത്തിൽ ഒഴുകിപ്പോയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഉത്തരാഖണ്ഡിൽ കാലാവസ്ഥ ഏറെ മോശമാണ്. ധരാലിയിലാകട്ടെ രക്ഷാപ്രവർത്തനത്തെ ഇത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനം അതുകൊണ്ട് താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് വരെ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ സാധ്യത അടക്കമുള്ള മേഖലകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരവധി ആളുകളെ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനിയും മറ്റൊരു ദുരന്തം സംഭവിക്കാനുള്ള വ്യാപ്തി ഏറെ കൂടുതലാണെന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട മേഖലകളിൽ ഭക്ഷണവും മറ്റുമടങ്ങിയ അടിയന്തര സഹായ പാക്കറ്റുകൾ ഹെലികോപ്റ്ററുകൾ വഴി എത്തിക്കുന്നുണ്ട്.
കാലാവസ്ഥ മോശമാകുന്നത് ഇതിനെ അടക്കം ബാധിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേന, ഡോഗ് സ്ക്വാഡ് തുടങ്ങി നിരവധി ആളുകളാണ് ദുരന്തബാധിത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിനായി മുൻനിരയിലുള്ളത്. മേഘവിസ്ഫോടനത്തിൽ ഒറ്റപ്പെട്ടു പോയ ധരാലി ഗ്രാമത്തിലേക്കുള്ള റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നതാണ് രക്ഷാപ്രവർത്തനത്തിനെ ഏറെ ദുഷ്കരമാക്കിയതും വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ജീവന്റെ സാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ ഏറ്റവും മിടുക്കരായിട്ടുള്ള കടാവർ നായകളെ അടക്കം സ്ഥലത്തെത്തിച്ച് തിരച്ചിൽ സജീവമാക്കുകയാണ്. എഞ്ചിനീയർമാർ, മെഡിക്കൽ ടീമുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സൈനികർ നിലവിൽ പ്രദേശത്ത് തമ്പടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ദുരന്ത ഭൂമിയിൽ നിന്നും ആയിരത്തി മുപ്പത്തിയെട്ട് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ അടക്കം ഉപയോഗിച്ച് മേഖലയിൽ വളരെ വേഗത്തിൽ തന്നെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെളിയായി ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന മണ്ണിനടിയിൽ നിന്നും അവശേഷിക്കുന്നവരെ കണ്ടെത്തുക, അവരെ ജീവനോടെ രക്ഷപ്പെടുത്തുക ഏറെ ദുഷ്കരമായ ഒരു ദൗത്യം തന്നെയാണ്. ഇതിനിടയിലാണ് ശക്തമായ കാറ്റും മഴയും പെയ്തിറങ്ങുന്നത്. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ആശ്വാസ ധനസഹായം പ്രഖ്യാപിച്ചത്. നാളെ മുതൽ മൂന്ന് ദിവസം ഇനിയും അതിതീവ്ര മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതുകൊണ്ട് ഒരു ദുരന്തമുണ്ടാകരുതേ എന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഇവിടുത്തെ നാട്ടുകാരും. ഇനി ഒരു ദുരന്ത സാധ്യത കൂടി അവിടെ പ്രവചിക്കപ്പെടുന്നുണ്ട്. ഇനിയും മഴ പെയ്തിറങ്ങുകയാണെങ്കിൽ മറ്റൊരു മിന്നൽ പ്രളയത്തിനും ഒരു മേഘവിസ്ഫോടനത്തിനും അതുപോലെ തന്നെ ഈ വീടുകളും സ്വപ്നങ്ങളും മനുഷ്യജീവനുമൊക്കെ തന്നെ തുടച്ചു നീക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഉണ്ടാകുമെന്ന ഭീതി നിലവിൽ ഉയർന്നിരിക്കുകയാണ്. ഒരിക്കൽ വീടുണ്ടായിരുന്ന സ്ഥലത്തൊക്കെ തന്നെ ഇന്ന് ചെളി മാത്രമാണുള്ളത്. ആളുകൾ ഭയന്ന് നിലവിളിക്കുന്ന കാഴ്ച. ഏറെ ശാന്തസുന്ദരമായൊരു നഗരമാണ് ഇന്ന് പ്രേതഭൂമി പോലെ ആയിരിക്കുന്നത്. ഒട്ടനവധി ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഹോം സ്റ്റേകളും ഒന്നും ഇന്ന് അവശേഷിക്കുന്നില്ല. ദുരന്തത്തിൽ തകർന്നു. കൃത്യമായൊരു കണക്ക് പോലും എടുക്കാൻ തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല. കെട്ടിടങ്ങൾ, വാഹനങ്ങൾ, മരങ്ങൾ എന്നിവയൊക്കെ തന്നെ ഒഴുകിപ്പോയി. വെള്ളപ്പൊക്ക ബാധിത മേഖലകളിൽ ഒട്ടനവധി ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കാം എന്നാണ് ജനങ്ങൾ ഭയപ്പെടുന്നത്. ഇന്ത്യൻ സൈന്യവും സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാക്കുന്നുണ്ട്. അഞ്ച് ദേശീയപാതകൾ, ഏഴ് സംസ്ഥാന പാതകൾ, സംസ്ഥാനത്തുടനീളമുള്ള രണ്ട് അതിർത്തി റോഡുകൾ എന്നിവയുൾപ്പെടെ നൂറ്റി അറുപത്തിമൂന്ന് റോഡുകളിലാണ് മണ്ണിടിച്ചിൽ മൂലം ഗതാഗത തടസ്സമുണ്ടായത്. രക്ഷാപ്രവർത്തനത്തെ ഇത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. മോശം കാലാവസ്ഥ കാരണം വ്യോമസേന ഹെലികോപ്റ്ററുകളും മറ്റും വിന്യസിക്കാനുള്ള ബുദ്ധിമുട്ട്. എന്തായി എന്ത് തന്നെ സംഭവിച്ചാലും ജനങ്ങൾക്ക് സഹായം കൊടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദുരന്ത ബാധിതരെ സഹായിക്കാൻ ഏഴ് രക്ഷാ സംഘങ്ങളെ അയക്കാനുള്ള ഉത്തരവിട്ടിരുന്നു. വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന എല്ലാ നടപടിയും സ്വീകരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി പ്രവർത്തിക്കുമെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കം പറഞ്ഞത്. ചാർധാം തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായിട്ടുള്ള ഗംഗോത്രിയിലേക്ക് പോകുന്നത് ഈ ധരാലി ഗ്രാമത്തിലൂടെയാണ്. ഗംഗോത്രിയിലേക്കുള്ള ആ പാതയും മിന്നൽ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
സമുദ്രനിരപ്പിൽ നിന്നും എണ്ണായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് ധരാലി സ്ഥിതി ചെയ്യുന്നത്. ഭഗീരഥി നദിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര ഗ്രാമത്തിലേക്ക് സഞ്ചാരികൾ എത്തിത്തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. നിരനിരയായിട്ടുള്ള പൈൻ മരങ്ങളും ദേവദാരു മരങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട അതിമനോഹര മേഖല പ്രദേശം, അതിനൊപ്പം മഞ്ഞുമൂടിയ മലനിരകളും സഞ്ചാരികളുടെ പറുദീസയായി ഈ മേഖല മാറിയിരുന്നു. ഒപ്പം ഒട്ടനവധി ആപ്പിൾ തോട്ടങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ് ധരാലി. ഇവിടെയുള്ള കടകളിൽ നിന്നും വളരെ രുചികരമായ ആപ്പിളും മറ്റും സാധനങ്ങളും വാങ്ങി സഞ്ചാരികൾ പുറത്തേക്ക് പോയി മറ്റുള്ളവർക്ക് ഈ സ്ഥലം നിർദ്ദേശിക്കുന്ന ഒരു സാധ്യത ഉണ്ടായിരുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളാണ് ഇവിടെ വളരെ മികച്ച രീതിയിൽ ടൂറിസം സാധ്യതയുള്ളത്. ട്രക്കിങ്ങിനും വെറുതെ നടക്കാനും ഒക്കെ തന്നെ പറ്റിയ സ്ഥലം. മനോഹരമായ മുഗ്ബ ഗ്രാമവും ഇതിനോട് തൊട്ടടുത്താണ്. ഗംഗാദേവിയുടെ മഞ്ഞുകാല വസതിയായിട്ടാണ് മുഗ്ബ എന്ന ഗ്രാമത്തെ അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ മഞ്ഞുവീഴ്ച രൂക്ഷമായാൽ ഗംഗോത്രിയിൽ എത്തിച്ചേരാൻ കഴിയാത്തൊരവസ്ഥ വരും. ആ സമയത്ത് ഗംഗാദേവിയുടെ വിഗ്രഹം മുഗ്ബയിലെ ക്ഷേത്രത്തിലേക്ക് മാറ്റും. ഡെറാഡൂണിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരത്തിലാണ് ധരാലി. അവിടെയാണ് പ്രധാന റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉള്ളത്. ഗംഗോത്രിയിലേക്കാകട്ടെ ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. News desk Malayalivartha Inside.